കോട്ടേഴ്സ് ക്ലീൻ ചെയ്യുന്നതിനിടെ ഇതര സംസ്ഥാന തൊഴിലാളി ഉപയോഗിച്ചിരുന്ന കഞ്ചാവ് പിടികൂടി. പൂക്കാട്ടിരി ഇല്ലത്തപ്പടിയിലെ വാടക വീട്ടിൽ നിന്നാണ് 2 കിലോയോളം കഞ്ചാവ് കണ്ടെത്തിയത്. പൂക്കാട്ടിരി ഇല്ലത്തപ്പടിയിലുള്ള വാടക വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2 കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയത്. കോട്ടേഴ്സ് ക്ലീൻ ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട് വലിയകുന്ന് അമ്പാൽ സ്വദേശികളായ കുടുംബം 2 മാസത്തോളമായി ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. എന്നാൽ സ്വന്തം വീട്ടിലേക്ക് താമസം മാറിപ്പോകുന്നതിനായി വീട്ടുപകരണങ്ങൾ വാഹനത്തിൽ കയറ്റുന്നതിനിടെ അടുക്കള ഭാഗത്തുള്ള റാക്കിന് മുകളിൽ ക്ലീൻ ചെയ്യുന്നതിനിടെയാണ് ഒരു ബോക്സ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് പുകയില പോലുള്ള വസ്തു പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കഞ്ചാവാണെന്ന് സ്ഥിരീകരിച്ചത്. ഉടനെ വളാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. valanchery police എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. 3 മാസം മുമ്പ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇയാൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാവും കഞ്ചാവ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ രീതിയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്നാണ് സൂചന. ലഹരി മാഫിയക്കെതിരെ പോലീസും എക്സൈസും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുന്നത്. പോലീസിന്റെ തുടർ അന്വേഷണത്തിൽ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന പ്രതി മറ്റൊരു സംസ്ഥാനത്തെ ജയിലിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിടിച്ചെടുത്ത കഞ്ചാവ് പോലീസ് തുടർ നടപടികൾക്കായി കൊണ്ടുപോയി. E channel Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.